ഇത്രയും നാളും ചെങ്കുളം quarry ഉടമയെ കോന്നി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കോന്നി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചെങ്കുളം quarry quarry ഉടമയ്ക്ക് ചെയ്തു കൊടുത്തതിന്റെ ഫലമായിട്ടാണ് ഈ ദുരന്തം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ ഇത് ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതാണ് ഈ quarry ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈ ഈ quarry ഉടമയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് കോന്നി ഗ്രാമപഞ്ചായത്ത് മാത്രമാണ്. കോന്നി ഈ അപ ഈ അപകടം ഇവിടെ നടന്നിരുന്ന അപകടം മറച്ചു മറച്ചു വെക്കാനാണ് ഈ quarry ഉടമകൾ അതിനുള്ള ക്രമീകരണമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പോസ്റ്റ് അങ്ങോട്ട് മുന്നോട്ട് പോസ്റ്റാ പഞ്ചായത്ത്.
ഏ ഇൻ അവിടുന്ന് വന്ന ആ കല്ലും മണ്ണും മോനെ എന്ത് എവിടെ വരെ വന്നേനെ, എവിടെ വന്നേനെ?
ഇത് പബ്ലിക് ഉപയോഗിക്കുന്ന വഴിയാ. ഇത് അല്ല, quarry ഉടമയുടെ
ഇന്നലത്തെ ആ ഈ ആ വെടി കേട്ട ഞങ്ങളെല്ലാം പേടിച്ച് വിറച്ച് ചോറ് പോലും ഉച്ചയ്ക്കുണ്ടില്ല.
പഞ്ചായത്ത്.
പിന്നെ പഞ്ചായത്ത് റോഡല്ലേ ഇത്, പൂട്ടി ഇട്ടേക്കുമല്ലേ ഇത്.
പോസ്റ്റ് കണ്ടില്ലയോ?
ഞങ്ങൾക്കല്ലെങ്കിൽ ഇതുവഴി ഓടിയാ മതിയായിരുന്നു. ഏ എന്തുവാ ഈ ചെറുക്കൻ കാണിക്കുന്നതെന്ന് ഞങ്ങൾക്കൊന്നും അറിയാൻ വയ്യ. ഏ
പോസ്റ്റ് കിടക്കുന്നുണ്ടോ? അവിടെ വരെ റോഡാണ്, പഞ്ചായത്ത് റോഡാണ്.
ഇത് ഇതൊന്ന് തിരക്ക് തിരക്കെന്ന് പറഞ്ഞിട്ട് അവൻ തുറന്നു തന്നില്ല. ഏ അളക്കാൻ വന്നിട്ട് ഇത് അളക്കാൻ വന്നിട്ട് പോലും ഇത് തുറന്നു തന്നില്ലല്ലോ. അന്നേരം ഈ സെക്രട്ടറിയൊക്കെ എന്ത് വഴി കാണിക്കുന്നതെന്നാ ഞങ്ങൾക്ക് അറിയേണ്ടിയത്. കളക്ടറും സെക്രട്ടറിയും വില്ലേജും സർവമാന പേരും ഇതെന്താ കാണിക്കുവാന്ന് ഞങ്ങൾക്ക് അറിയണം. ഇനി ഞങ്ങൾ എങ്ങോട്ട് പോണം? ഈ ഈ പാറമട ഒഴുകി ഇവിടെ വന്നേനെ. ഏ ഇവിടെ ഇതെല്ലാം മേടിച്ചിട്ടേക്കുവാ. ഇനി ഞങ്ങൾ മാത്രമുണ്ട്. ഞങ്ങളെ ഈ മണ്ണിന്റെ അടിയിൽ പോകാൻ നോക്കിയിരിക്കുവാ എല്ലാരും. ഏ ഞങ്ങള് ചെന്ന് കളക്ടറോട് പറഞ്ഞാലും എന്തുവാന്നേലും പിന്നെ മേളിൽ എവിടാ തിരുവനന്തപുരത്ത് പോയി, അവിടെ എല്ലാം പേപ്പർ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഏ ഏ ആണോ പഞ്ചായത്ത് റോഡ് അതോട് കാണത്തില്ലേ ലൈറ്റ് എല്ലാം ഇട്ട് വെച്ചേക്കുന്നത്. ഏ ഞങ്ങൾ ഇതിലെ കൂടെ അല്ലായിരുന്നോ പോച്ചയ്ക്കും പിന്നെ വിറകിനും പോന്നത്? ആടിനെ അഴിച്ചു വിട്ട് തീറ്റുമായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് കേറുകയും വേണ്ട, ഒന്നും വേണ്ട. ഏ ഇതെല്ലാം അവൻ മേടിച്ച് മൊത്തം മേടിച്ച്. ദാണ്ടാ ഇവിടെ റോഡ് വെട്ടുവാ മന്നെ. ഇനി അടുത്തത് ഈ ഇവിടെ വരുന്ന പാറമട ഇവിടെ വരുന്നേ.
പുതിയ മട കണ്ട് ഇവിടാണ്.
ദാണ്ടാ ഇവിടെ തെളിച്ചോണ്ടിരിക്കുക. ഇവിടെ പാറമട വരുന്നത്, അവിടെ റോഡ് വെട്ടിയത്. അങ്ങനെ എന്റെ വീടിന്റെ മുറ്റത്ത് കല്ല് വന്നത്. ഇപ്പം രണ്ടു മൂന്ന് കുഞ്ഞുങ്ങളെ ഇരിക്കുന്ന കണ്ടോ? കുഞ്ഞുങ്ങളെ നിന്ന കണ്ടോ നിങ്ങൾ?
വീടെല്ലാം പൊട്ടിക്കൂറിയിരിക്കും എല്ലാവർക്കും.
കണ്ടായിരുന്നോ? ആ റോഡ് അവിടെ ആ കല്ല് വീണത് അതുപോലെ നിൽക്കുവായിരുന്നെങ്കിൽ എന്തോ എന്തോ ആയി വന്നേനെ. ഞാൻ
വീടെല്ലാം പൊട്ടിക്കൂറി.
എന്താ
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളൊന്നും ഞങ്ങൾ പോകുന്നില്ലല്ലോ അങ്ങോട്ട്.
ഞങ്ങൾ പോയിട്ട് എന്ത് ചെയ്യാൻ? അവിടെ പോയിട്ട്
എന്ത് ചെയ്യാനാ ഞങ്ങള്? ഞങ്ങള് വീട് വിൽക്കുന്നോന്ന് വിൽക്കാനും പറയുന്നില്ല, ഒന്നുമില്ല.
ഞങ്ങൾ ഇവിടെ വിട്ടിട്ട് വേറെ
ഇതുപോലൊരു സൗകര്യം കിട്ടുമോ മോനെ? ഇതുപോലൊരു സൗകര്യം കിട്ടുക? ആ ഒരു രണ്ടു നില വീട് പണിഞ്ഞിട്ടേക്കുന്ന നമ്മ മുതുക്കനും മുതുക്കിക്കും പിന്നെ ഓലഷട്ടായിരുന്നു.
ഞങ്ങള്
അതിനൊന്ന് മോൻ ചെയ്തു വെച്ചതാ. ഇത്ര ദിവസം ആയതേ ഉള്ളു.
പത്ത് വർഷം പോലും ആയില്ല. അതിന് മുമ്പ് പൊട്ടിക്കീറി നാശമാക്കി. ഇവൻ പിന്നെ ആളിനെ വിട്ട് മെയിൻ്റനൻസ് ചെയ്ത് തരാമെന്നും പറഞ്ഞ് മെയിൻ്റനൻസ് ചെയ്ത് എന്താ സാധിക്കാനാ? ഏ മെയിൻ്റനൻസ് ചെയ്യുന്ന കാര്യമേ ഇല്ല.
മായ്ച്ചു കളഞ്ഞിട്ട് പിന്നെ പിന്നെ പാറ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഇതിപ്പം വെള്ളത്തിന്റെ മാത്രമല്ല, വീടുകള്, കുഞ്ഞുങ്ങളാണെങ്കിലും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കിന്നിന് പ്രശ്നങ്ങളാണ്. ഓരോ വീട്ടിലും ഇപ്പൊ ചെന്ന് കിണറിലെ വെള്ളം പരിശോധിച്ചാൽ അറിയാം എന്തോരം മാലിന്യം, എന്തോരം അതിൽ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അതിപ്പം കുഞ്ഞുങ്ങളുടെ സ്കിന്നിനായാലും അതുപോലെ വീടുകൾക്കായാലും തകരാറുകളും ഓരോ ഭാഗവും ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമല്ലല്ലോ. പാറമട തുടർന്നുകൊണ്ടിരിക്കുന്ന തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീടുകൾക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും ഈ വെള്ളത്തിനായാലും എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇഷ്ടംപോലെ പരാതികൾ. അത് ഇന്ന് തുടങ്ങിയല്ല, രണ്ടായിരത്തി പതിനെട്ട് തൊട്ടേ പരാതികൾ പൊക്കോണ്ടിരിക്കുന്ന, എന്നിട്ട് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്. ഇവിടെ വന്ന് പരിശോധിക്കാൻ പറഞ്ഞു, ഇവിടെ വന്ന് പരിശോധിക്കാൻ പറഞ്ഞു, പരിശോധിച്ചിട്ട് പോവും, പക്ഷെ യാതൊരു നടപടികളും ഇല്ല. വരുന്നു വരുന്നു എന്ന് പറയുന്നല്ലാതെ ആരും ഇങ്ങോട്ട് കാണുന്നില്ല. അകാലത്ത് നടത്തിയാണ്, കളക്ടർ വന്ന് പങ്കെടുത്തതാണ്. എന്നിട്ട് പറയുന്നത് ഇപ്പൊ പരാതികളും വെള്ളത്തിന്റെ അല്ലാതെ യാതൊന്നും ചെന്നിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്.
അതിന്റെ തെളിവ് സഹിതം ഞങ്ങളുടെ കയ്യിലുണ്ട്.
തെളിവ് സഹിതം ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.
മരിച്ചു കഴിഞ്ഞപ്പോഴാണ് പഞ്ചായത്ത് കയറി ഇറങ്ങി, എത്രത്തോളം പഞ്ചായത്ത് കയറി ഇറങ്ങാവോ അത്രയും അത്രയും പഞ്ചായത്ത് കയറി ഇറങ്ങിയിട്ട് പോലും യാതൊരു നടപടികളും. സെക്രട്ടറി എന്നിട്ട് കഴിഞ്ഞ ദിവസം ഈ രണ്ടു ദിവസം മുമ്പ് ഈ രണ്ടു ദിവസം മുമ്പ് പഞ്ചായത്തിൽ നടക്കാൻ ആള് വന്നപ്പോൾ എന്താ ചെയ്തത്, ഇവര് തടഞ്ഞു വെച്ചെന്നും പറഞ്ഞുകൊണ്ട് താ ചെന്ന നാട്ടുകാർക്കെതിരെ പരാതി കേസ് കൊടുക്കുകയാണ് ചെയ്തത്. എന്തിനാന്നറിയത്തില്ല, എന്ത് കാര്യത്തിനാണ് പഞ്ചായത്തിൽ നടക്കാൻ വന്നപ്പോൾ അവരെ കയറ്റി വിട്ടില്ല. എന്തുകൊണ്ട് കയറ്റി വിട്ടില്ല?
ഉരുൾപൊട്ടൽ ഭീഷണിയൊക്കെയുള്ള പ്രദേശമല്ലേ?
ഉറപ്പായിട്ട് നേരത്തെ പറഞ്ഞാണ് ഉരുൾപൊട്ടൽ ഭീഷണി ഉണ്ടാവും, അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടാവും നേരത്തെ തന്നെ പറഞ്ഞാണ്. എന്നിട്ടും അത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുക എത്ര നാളായിട്ട്.
നിർത്തിയിട്ട് എന്റെ വീട് സമാധാനമായിട്ട് കിടക്കണം, എനിക്കതേ ഉള്ളൂ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇന്നലത്തെ ദിവസം ഞാൻ ഉറങ്ങിയില്ല. ഈ ഇത് വീടുമല്ലയോ, പാറ വീഴുന്ന നമ്മുടെ വീടിന്റെ അവിടെ അല്ലയോ? ഏ അന്നേരം എങ്ങനെ ഉറങ്ങും?
ഞങ്ങൾ തൊട്ട് താഴെ
കുഞ്ഞുങ്ങളെ കൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുക. ഇനി ഇങ്ങോട്ട് ഇനി വരുവാണെങ്കിൽ എടുത്ത് ഓടാമെന്നും പറഞ്ഞ് എന്താ വേണം ഞാന്? ഏ കളക്ടറേറ്റിൽ പോയി, കളക്ടറൊക്കെ ചുമ്മാതാണ്, ഒരു പ്രയോജനവും ഇല്ല. പാവപ്പെട്ടവർക്ക് സംരക്ഷണയില്ല, പാവപ്പെട്ടവർക്ക് സംരക്ഷണേ ഇല്ല. അമ്മ അമ്മ കരയാതെ, ഈ അമ്മയുടെ വീടോ? അയ്യോ, അമ്മയുടെ അവിടെ കല്ല് വീണോ? ഞാൻ വരുവാ വരുവാ. എവിടെ വന്ന് ഇന്ന് ഞാൻ വന്നില്ല.
പകുതി വന്ന് തിരിച്ചു പോയി. അല്ല, പകുതി വന്ന് കാശും മാറ്റി പോയി.
ആ
അതേപോലെ അവര് നമ്മുടെ വഴിക്കല്ല വരുന്നത്, ഈ വഴിക്കാ വരുന്നത്.
കളക്ടറിനെ പരാതി നേരിട്ട് കണ്ടുകൊടുത്തിരുന്നു.
പിന്നെ പതിനാമണ്ണി വിളിച്ചു കൊടുത്തില്ലയോ കഴിഞ്ഞ മാസം?
അദാലത്ത്.
പിന്നെ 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 മോൻ ഓഫീസിൽ പോയി. എന്റെ ഭർത്താവ് വയ്യാത്തതാ, അതിനെ ഞാൻ എല്ലായിടത്തും വിട്ട് തിരുവനന്തപുരം വരെ പോയി. എല്ലായിടത്തും ഞങ്ങൾക്ക് സംര എല്ലാം ഉണ്ട്. പിന്നെ ആരെയൊക്കെയായിരുന്നു എല്ലാരും. പിന്നെ പഞ്ചായത്തിലെ സെക്രട്ടറി വരും, പ്രസിഡന്റ് വരും, വില്ലേജ് വരും, മറ്റേത് വരും, കളക്ടർ വരും, എല്ലാരും വരും. ഒരുത്തനും വന്നില്ല.
ഇവിടെ വന്നു പൈസ മാറ്റി പോയി.
ചാക്കുംപടി അല്ലയോ മോനെ? ഇത് എന്തുവാ ഇത്? ഒരു ഈ കുടിക്കുന്നില്ല. ഞങ്ങൾ പിന്നെ വണ്ടിക്ക് അടിക്കുന്നത് വെള്ളം അറിയാവോ? കുഞ്ഞുങ്ങൾക്ക് ചൊറിച്ചില്. എന്റെ മരുമോളെ കൊണ്ട് പോകാനൊരു സ്ഥലമില്ല. അന്നേരമാ പറയുന്നത് ലാസ്റ്റിൽ പറഞ്ഞ് വെള്ളം ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞപ്പോഴാ മോനെ എന്ത് അതിന്റെ ഉണ്ട്.
വേണ്ടേ?
ഇവിടെ ഈ രേഖകൾ ഇവിടെ കാണിക്കുന്നുണ്ട്.
ബ- ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ബഹുമാനപ്പെട്ട മന്ത്രി നിർദ്ദേശം തന്നിട്ടുണ്ട്. ഏഹ് ആ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ട് യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന് പരാതി കൊടുത്തു.
അതുകൊണ്ട് ഇനി ഇവിടെ ഞങ്ങൾ ഇങ്ങനെ
മന്ത്രിയുടെ ഉദ്യോഗസ്ഥർ ഡയറക്റ്റ് വന്ന് അന്വേഷണം നടത്തിയതിന്റെ റിപ്പോർട്ടാണ്. പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാവുന്നും ഉരുൾപൊട്ടലുണ്ടാവുന്നും പഞ്ചായത്ത് റോഡ് കയ്യേറി ഗേറ്റ് സ്ഥാപിച്ചത് ഏഹ് പോലീസ് സഹായം ഉപയോഗിച്ച് നീക്കം ചെയ്യണമെന്ന് പ- ബഹുമാനപ്പെട്ട മന്ത്രി ഉത്തരവിട്ടിട്ടും പഞ്ചായത്ത് സെക്രട്ടറി നാളെ ഇതുവരെ ചെയ്തിട്ടില്ല.
പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ വന്നിട്ടില്ലല്ലേ?
ഇത് വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഇത് ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോ വരണോ വേണ്ടായോ?
പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ വന്നിട്ടില്ല. ഇന്ന് ഇന്നലെ ഈ സംഭവം നടന്നപ്പം മുതൽ പഞ്ചായത്ത് സെക്രട്ടറി ഈ സമയം വരെ ഇവിടെ വ- ഇന്നലെ രാത്രി ഞാൻ വിളിച്ചു പഞ്ചായത്ത് സെക്രട്ടറി, സാറേ ഇവിടെ സാറ് വന്നില്ലല്ലോ, ഞങ്ങൾക്കെതിരെ പരാ അതായത് പരാതി കൊടുക്കാൻ സാറിന് വളരെ സ്പീഡായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചു.
ഏ?
പക്ഷെങ്കിൽ അദ്ദേഹം ചോദിച്ചു, ഓ അതല്ലയോ, അതായത് ഒരു ഡാം സാമട്ടിൽ വെറും ഇത്.
നിങ്ങൾ ഈ രേഖയിൽ എത്ര വർഷത്തേക്കാ അവർക്ക് അനുമതി ഉള്ളത്?
അതായത് ഇപ്പൊ അവര് തിരുത്തിയിരിക്കുന്നത് കണ്ടില്ലേ, ഏഴ് ആറ് ഇരുപത്തി ആറ് വരെ ആക്കിയിട്ടുണ്ട്. മൂന്ന് മാസത്തേക്ക് കൊടുത്തതാണെന്ന് തോന്നുന്നത്, അത് അല്ലെ ആറ് മാസത്തേക്ക് കൊടുത്തതാ. ഇരുപത്തിനാല് പന്ത്രണ്ട് ഇരുപത്തിനാലിൽ കൊടുത്തത് ഏഴ് ആറ് ഇരുപത്തി ആറെന്ന് ഈ ലെറ്ററും ഈ ലെറ്ററും തമ്മിൽ നിങ്ങൾ പരിശോധിച്ചാൽ മതി.
ഇത് തിരുത്തിയിട്ടുണ്ടെന്നാണോ പറയുന്നത്?
തി- ഇത് പിന്നെ തിരുത്തിയതാ, ഇത് ഡേറ്റ് തിരുത്തി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ക്യാമറ കണ്ണിന് കാണത്തില്ലേ? നോക്ക്, ഞങ്ങളിത് എല്ലാവർക്കും ഇത് ഇതിന്റെ കോപ്പി കൊടുത്തതാ. പരാതികളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും ഇതിന്റെ കോപ്പി കൊടുത്തതാ. പക്ഷെങ്കിൽ അതായത് യാതൊരു അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ട യാതൊരു ക്രമീകരണവും ഒരു ഉദ്യോഗ
ജയ് ജയ്.